ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ദുബായ് കെഎംസിസി പൊന്മള പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച അഞ്ചാമത് ഇ അഹമ്മദ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് Qusais Al Sadiq Islamic English school സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. UAE KMCC general secretary Anwar നഹ ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിൽ യുഎഇയിലെ പ്രമുഖ 16 ടീമുകൾ പങ്കെടുത്തു. ടൂർണമെന്റിൽ അസാസ് ഗ്രൂപ്പ് എസ്എഫ്സി വേങ്ങര ജേതാക്കളായി. ടുഡോ മാർട്ട് എഫ്സി റണ്ണേഴ്സ് കപ്പും മൂന്നും നാലും യഥാക്രമം ഒയാസിസ് കെയർ ആയുർവേദയും ആർകെഎഫ്സിയും കരസ്ഥമാക്കി. ടൂർണമെന്റ് ചെയർമാൻ റഫീഖ് എംപി അധ്യക്ഷനായിരുന്നു. ദുബായ് മലപ്പുറം ജില്ലാ കെഎംസിസി ആക്ടിംഗ് പ്രസിഡന്റ് കരീം കാലടി, ജില്ലാ കെഎംസിസി ജനറൽ സെക്രട്ടറി പി വി നാസർ, ജില്ലാ ട്രഷറർ സിദ്ദിഖ് കാലടി, ജില്ലാ വൈസ് പ്രസിഡന്റ് ഫഖറുദ്ദീൻ, ജില്ലാ KMCC sports wing chairman Hamza Haji Mattummal, Kottakkal മണ്ഡലം ജനറൽ സെക്രട്ടറി ലത്തീഫ് തെക്കഞ്ചേരി, മണ്ഡലം treasurer Usman Edayur, Nizam Irimbiliyam, Azeez Veleri, Ismail, football committee team coordinator Shafeeq, P V Sharif Karekkad, Akbar Cherada, Riyas Manoor എന്നിവർ സംസാരിച്ചു. പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു ഇസ്മായിൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി മുഹമ്മദ് കടവണ്ടി നന്ദിയും പറഞ്ഞു.